അടുത്ത ആഴ്ച വിഷു ആണല്ലേ? അപ്പോൾ നമുക്ക് വിഷുക്കണി എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നതെന്നുള്ളൊരു ചെറിയ വീഡിയോ ആയിട്ടാണ് ഞാൻ വരുന്നേക്കുന്നത്. അതായത് ഞാൻ ഈ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രം സെറ്റ് ചെയ്തൊരു വിഷുക്കണിയാണിത്. ഒറിജിനലായിട്ട് വച്ചതല്ല, നമുക്കിതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് അറിയാൻ വേണ്ടി മാത്രം എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമുക്കൊരു കൃഷ്ണൻ്റെ വിഗ്രഹം വേണം. കൃഷ്ണൻ്റെ വിഗ്രഹം തന്നെ വേണം നമുക്ക് വിഷുക്കണിക്ക്. അതുപോലെ നമുക്ക് അറേഞ്ച് ചെയ്യുന്നത് ഏത് രീതിയിൽ വേണമെങ്കിലും അറേഞ്ച് ചെയ്യാം. ഞാൻ ഈ ഒരു രീതിയിലാണ് ചെയ്യുന്നത് ഇപ്പോൾ തൽക്കാലത്തേക്ക് ആയതുകൊണ്ട്. അതിൽ നമുക്ക് ഒരു വെള്ളരിക്ക വേണം. അതായത് ഇതിൽ ഇത്തിരി പച്ച കളറൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് നല്ല സ്വർണ്ണ നിറത്തിലുള്ള വെള്ളരിക്ക വേണം. അതുപോലെ സ്വർണം വേണം. കാരണം നമ്മൾ രാവിലെ കണി കണ്ട് ഉണരുമ്പോൾ സ്വർണ്ണ നിറത്തിലുള്ള സാധനങ്ങളാണ് നമ്മൾ കണി കണ്ട് എണീക്കേണ്ടത്, സമ്പൽ സമൃദ്ധി ഉണ്ടാകാൻ വേണ്ടിയിട്ട്. അതാണ് ഇതിൻ്റെ ഒരു സങ്കല്പം. അതുപോലെ തന്നെ നമുക്ക് അരിയും നെല്ലും അരിയും വേണം. അത് പുഴുങ്ങലരിയോ അല്ലെങ്കിൽ ഉണക്കലരിയോ നെല്ല് കൂട്ടി മിക്സ് ചെയ്ത് ഇതുപോലെ വയ്ക്കാം. അതുപോലെ നമുക്ക് വേണ്ടത് ഒരു ഗ്രന്ഥമാണ്. ഏതെങ്കിലും ഒരു നാമജപ ബുക്ക്, ഒരു ഗ്രന്ഥം വേണമെന്നേ ഉള്ളൂ. ഒരു സഹസ്രനാമത്തിൻ്റെയോ ലളിതാ സഹസ്രനാമോ അങ്ങനെ ഏത് വേണമെങ്കിലും ആവാം. അതുപോലെ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ട ഒരു സാധനമാണ് വാൽക്കണ്ണാടി. അത് ഇതുപോലത്തെ വാൽക്കണ്ണാടി ഓട്ടി ഓടിൻ്റെ ഇല്ലെങ്കിൽ നമുക്ക് ഒരു വാലുള്ള കണ്ണാടി നമുക്ക് കാണാം. അതുപോലെ കിണ്ടിയും വെള്ളവും വേണം. പിന്നെ നമുക്ക് വേണ്ടത് തിരുതാട. ഇപ്പം ഇതുപോലത്തെ തിരുതാട നമുക്ക് മേടിക്കാൻ കിട്ടും. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് തിരുതാട നമ്മുടെ വീട്ടിൽ തന്നെ സെറ്റ് വെച്ച് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അത് ഞാൻ വേറൊരു വീഡിയോയിൽ കാണിക്കാം. പിന്നെ വേണ്ടത് വിളക്ക്. വിളക്ക് ഇതുപോലെ ഒരു വിളക്ക് സെപ്പറേറ്റ് ആയിട്ട് വെക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ തേങ്ങയിൽ നമുക്ക് വിളക്ക് കത്തിച്ച് വെക്കാം. പിന്നെ നമുക്ക് വേണ്ടത് ഒരു അലക്ക് വസ്ത്രവും പൈസയാണ്. അത് പുതിയ വസ്ത്രമാണെങ്കിൽ പുതിയ വസ്ത്രം വയ്ക്കാം, അതല്ലെങ്കിൽ പിന്നെ പൈസ. അത് അഞ്ഞൂറ്റൊന്ന് രൂപ വേണമെന്നൊന്നുമില്ല, നമ്മുടെ എത്ര ഒരു കോയിനാണെങ്കിലും അത് മതി. പിന്നെ നമുക്ക് വേണ്ടത് കണിക്കൊന്നയാണ്. ഇതാണ് ഇതിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സാധനം. മഞ്ഞ കളറായിട്ടുള്ളൊരു പൂവാണ്. അതുപോലെ തന്നെ ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്വർണ്ണം, എല്ലാം മഞ്ഞ കളർ, സ്വർണത്തിൻ്റെ കളറിലുള്ള സാധനങ്ങൾ കണി കണ്ട് എണീക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു സങ്കല്പം. പിന്നെ നമുക്ക് വേണം തേങ്ങ വേണം. തേങ്ങ വേണം എന്ന് പറഞ്ഞാൽ തേങ്ങ ഒരു തേങ്ങ ഫുള്ളല്ല, ഒരു തേങ്ങ മുറിയാണ് നമുക്ക് വേണ്ടത്. അപ്പം ഞങ്ങളുടെ അവിടേക്കൊക്കെ തേങ്ങ മുറിയിൽ നെല്ലും അരിയും കൂടെ കിഴി കെട്ടിയിട്ട് കത്തിച്ച് വെക്കാറാണ് പതിവ്. അതല്ല അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ വിളക്ക് കത്തിച്ച് വെച്ചാലും മതി. ദീപം വേണമെന്നേ ഉള്ളൂ. അപ്പോൾ ഇതാണ് ഞാൻ ശരിക്കും കഴിഞ്ഞ കൊല്ലം വച്ച വിഷുക്കണി. ഇപ്പം ഞാൻ ഈ പറഞ്ഞതൊന്നും ഒരിക്കലും ഒഴിവാക്കാൻ പറ്റാത്ത സാധനങ്ങളാണ്. പിന്നെ നമുക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ ആഡ് ചെയ്യാം. ഫ്രൂട്ട്സ് ആഡ് ചെയ്യാം, വെജിറ്റബിൾസ് ആഡ് ചെയ്യാം. അതുപോലെ നമുക്ക് ഇഷ്ടമുള്ള, അതുപോലെ കൃഷ്ണനൊക്കെ നമുക്ക് കൃഷ്ണൻ്റെ വിഗ്രഹം നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ അലങ്കരിക്കാം. ഇതെല്ലാം ചെയ്യാം. പക്ഷെ ഞാനിപ്പോൾ ഈ കാണിച്ച ഐറ്റംസ് ഒരിക്കലും അതിൽ നിന്ന് മിസ്സാവാൻ പാടില്ല. അതുപോലെ ഞാൻ ഈ വച്ചതിൽ തേങ്ങ കണ്ടില്ല. തേങ്ങ എനിക്ക് പെട്ടെന്ന് എടുത്തൊരു വീഡിയോ ആയാലും എനിക്ക് തേങ്ങ വീട്ടിലുണ്ടായിരുന്നില്ല, ഉപയോഗിക്കാത്ത തേങ്ങ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് അത് വയ്ക്കാതിരുന്നത്. അത് തേങ്ങ ഒരു തേങ്ങ അങ്ങനെ തന്നെയല്ല, തേങ്ങ രണ്ടായിട്ട് മുറിച്ച് മുറിത്തേങ്ങയാണ് വേണ്ടത്. അപ്പം ഞങ്ങളുടെ തൃശ്ശൂർ ഏരിയയിലേക്കൊക്കെ ഈ മുറിത്തേങ്ങയിൽ എണ്ണയൊഴിച്ച് തുണിയിൽ തിരുത്തുണിയിൽ നെല്ലും അരിയും കിഴി കെട്ടിയിട്ടാണ് ഞങ്ങൾ വയ്ക്കാറ്. പക്ഷെ പല സ്ഥലത്തേക്ക് ഇപ്പോൾ എറണാകുളം സൈഡിലേക്കൊക്കെ ചുമ്മാ അതിൻ്റെ സൈഡിൽ മുറിത്തേങ്ങ വച്ചിട്ട് സൈഡിൽ വിളക്ക് കൊളുത്തി വെക്കലാണ് ചെയ്യാറ്. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. ഈ വീഡിയോയിൽ കാണിച്ചേക്കുന്ന ഐറ്റംസ് ഒരു കാരണവശാലും മിസ്സാക്കാൻ പറ്റാത്ത ഐറ്റംസാണ്.